എന്തോരം കറുത്ത കാക്കകളല്ലേ.
To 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 to.
ഒന്ന്.
ഡാ, ഡാ. എന്താ പണ്ടത്തരം നോക്കിക്കൊണ്ടിരിക്കോ?
അതെ അണ്ണാ, ഞാനേ ഒരു കാക്ക ഇങ്ങനെ തൊള്ളായിരം കാക്ക എണ്ണിക്കൊണ്ടിരിക്കുവായിരുന്നു.
എടാ തൊള്ളായിരം കാക്കയോ? അതെന്തിനാടാ?
അണ്ണാ, ഞാനിപ്പോ ഒരു പത്ത് അമ്പത് കാക്കയോളം അടുപ്പിച്ച് എണ്ണി, ഇനി ഒരു എണ്ണൂറ്റമ്പത് കാക്കയോളം. അതണ്ണ ഒന്ന് എണ്ണി സഹായിച്ചാൽ മതി, നമുക്ക് സെറ്റ് ചെയ്യാം.
ഒന്ന് പോടാ, എണ്ണൂറ്റമ്പത് കാക്കേ. ഞാൻ വേണമെങ്കിൽ ഒരു നൂറ്റമ്പത് എണ്ണം എണ്ണ. പക്ഷേ അതിനു മുമ്പ് നീ കാര്യം തോന്നുന്നു.
അണ്ണാ, ഇന്ന് എനിക്ക് എന്ത് ആയിട്ടും ഒരു തൊള്ളായിരം കാക്ക എണ്ണി തീർക്കണം. ഈ തൊള്ളായിരം കാക്ക ഞാൻ എണ്ണുന്നു, പരീക്ഷ പാസ്സാവും.
ഏത് പരീക്ഷ?
അത് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം പാസ്സാകാന്ന് തൊള്ളായിരം കാക്ക എണ്ണിയ ഫാൽക്കണിൽ ഇന്ത്യ സാറൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ?
ഒന്ന് നിന്നേ, തൊള്ളായിരം കാക്ക എണ്ണണം അല്ലേ? അല്ലേ കാക്ക തൊള്ളായിരത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ?
ആ ആ
നീ ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഇപ്പൊ വരാം ഇപ്പൊ വരാം.
എന്തൊക്കെ പറഞ്ഞാലെന്താ, ഞാൻ പരീക്ഷ പാസ്സാകാൻ തൊള്ളായിരം കാക്ക എണ്ണാൻ പോയേക്കോ. സ്നേഹമുള്ള മനുഷ്യനാ.
ഇവന് പ്രാന്താ. കാക്കത്തൊള്ളായിരം കോഴ്സിന്റെ കാര്യം പറഞ്ഞേ. നിങ്ങൾ എല്ലാരും പോയിരുന്ന് പഠിച്ചോ. അയ്യോ,
അത് മാത്രമല്ല, കമ്പനി ബോർഡ് അസിസ്റ്റന്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും എക്സാമിന് വേണ്ടി പറ്റിയ കോഴ്സാ. നിന്നെ ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്യണ്ടവരെ വേഗം പർച്ചേസ് ചെയ്തോ, ഇനി അധികം സമയമില്ല.
ഒരു കാര്യം മനസ്സിലായല്ലോ, നിങ്ങളാരും ഇവനെ പോലെ മണ്ടരാവരുത്.
അയ്യോ.